Hello friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ എഴുന്നേറ്റ പാടെ കുളിയും കഴിഞ്ഞൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോകണമെന്ന്. അപ്പോൾ ഞാനും കണ്ണേട്ടനും ഇച്ചൂട്ടിയും അച്ഛനും കൂടെ അമ്പലത്തിൽ പോവാണ്. ഇന്ന് കണ്ണേട്ടന് ലീവ് ഉള്ളതുകൊണ്ട് പിന്നെ കണ്ണേട്ടനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും എല്ലാവരും കൂടെ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ അവിടെ തൊഴലും ഒക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും നാരങ്ങച്ചാറും നല്ല ചൂട് ചുക്കാപ്പിയൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിലെ ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ സദ്യ ആണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഞാൻ ശരിക്കും പറഞ്ഞൊരു ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട് ഇത്.
കാരണം തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോഴും ഇവിടെ നല്ല മഴയാണ്. തലേ ദിവസം മഴയൊക്കെ ആയതുകൊണ്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും മഴ തോരുവാണെങ്കിൽ മാത്രം പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും മഴയൊക്കെ തോർന്നു. എന്തോ ഒരു ഭാഗ്യം ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ പിന്നെ പോന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് ഞങ്ങൾ പിന്നെ വേഗം വീട്ടിലേക്ക് വന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെ നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയത് എന്തായാലും നന്നായി. ഇനിയിപ്പോൾ പോയിട്ട് ചെറിയൊരു സദ്യ സെറ്റപ്പാണ് ഉണ്ടാക്കണേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോയി ഞങ്ങളൊന്ന് ടൗണിൽ പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണേട്ടൻ സർപ്രൈസായിട്ട് എനിക്ക് കേക്ക് വാങ്ങിയിട്ട് വന്നു. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് കേക്ക് വാങ്ങാൻ വാങ്ങുമെന്ന് തന്നെ വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഇതൊക്കെ ഒരു സന്തോഷമായിരുന്നു വിചാരിച്ച് കണ്ണേട്ടൻ വാങ്ങി. അപ്പം ഞാൻ ആളോട് പറഞ്ഞു, എന്തിനാ വാങ്ങിയേ, ഇതിപ്പോൾ നമ്മളൊക്കെ കുറേ ഏജ് ആയല്ലോ, അപ്പോൾ എന്തിനാ കേക്ക് വാങ്ങിയത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ഇരിക്കട്ടെ കേക്ക് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ആള് കേക്ക് വാങ്ങുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു പായസമൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ടൗണിൽ പോയത്. എന്തായാലും കേക്ക് കിട്ടിയല്ലോ, ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം പായസമാക്കിയാൽ മതിയല്ലോ. അതിനിടയ്ക്ക് സദ്യയൊക്കെ ഞങ്ങൾ സെറ്റാക്കി. പിന്നെ ബർത്ത്ഡേയുടെ ടൈമിൽ ഇവിടെ എന്തൊക്കെയോ ചടങ്ങുകളൊക്കെയുണ്ട്. ഇങ്ങനെ അരിയും അതുപോലെ തന്നെ തുളസിയൊക്കെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെറുതെ ഇടുക. അപ്പോൾ അത് ഈ ദീർഘായുസ് നേരാണ് എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ ഇതൊക്കെ എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ അച്ഛൻ അതാണ് ചെയ്യുന്നത്, ഇങ്ങനെ തലയിൽ അരിയും തുളസി ഇടാം, അപ്പോൾ ദീർഘായുസ് നേരാ അതാണ്. എന്തായാലും എൻ്റെ ബർത്ത്ഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.